ഹായ്, കളങ്കാവൽ എന്ന mammootty സിനിമയുടെ റിലീസിംഗ് മാറ്റിവെച്ച കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. എന്താണ് അതിനുള്ള കാരണം? ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, സിനിമയുടെ OTT rights വിറ്റുപോയില്ല, അതുകൊണ്ടാണ് സിനിമ മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്ത, അതായത് mammootty യെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ആ വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റെക്കോർഡ് തുകയ്ക്ക് mammootty യുടെ കളങ്കാവൽ എന്ന സിനിമ OTTയിൽ വിറ്റുപോയി. OTTക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമ മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് റെക്കോർഡ് തുകയ്ക്ക് കളങ്കാവൽ എന്ന സിനിമയുടെ OTT rights വിറ്റുപോയി എന്നാണ് ഇവർ പറയുന്നത്. അതെന്തുകൊണ്ടാണ്? തീർച്ചയായും അതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ അവസാനം പറയാം. റെക്കോർഡ് തുക എന്ന് പറയുമ്പോൾ മലയാള സിനിമയുടെ റെക്കോർഡ് തുകയാണോ അതോ mammootty യുടെ റെക്കോർഡ് തുകയാണോ? റെക്കോർഡ് തുക നേടണമെങ്കിൽ 40 കോടിക്ക് മുകളിൽ OTT rights വിറ്റുപോകണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ കളങ്കാവൽ എന്ന സിനിമയ്ക്ക്? 7 കോടി ബഡ്ജറ്റ് എന്ന് നിങ്ങൾ പറയുന്ന ഈ സിനിമയ്ക്ക് 40 കോടിക്ക് മുകളിൽ OTT rights വിറ്റുപോകുമോ? ഇനി mammootty യുടെ റെക്കോർഡ് തുകയാണോ? തീർച്ചയായും ഞാൻ അറിഞ്ഞത് കളങ്കാവൽ എന്ന സിനിമയുടെ OTT rights ഇതുവരെയും വിറ്റുപോയിട്ടില്ല. വിറ്റു പോവാത്തത് കൊണ്ട് തന്നെയാണ് റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് കൃത്യമായി പറഞ്ഞു തരാം. mammootty യുടെ സിനിമകൾ പൊതുവെ സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് OTT വിൽക്കാറുള്ളത്. ചില സിനിമകൾ റിലീസിന് മുൻപ് തന്നെ വിറ്റിട്ടുണ്ട്. ഭൂരിഭാഗം സിനിമകളും സിനിമ റിലീസായതിനു ശേഷമാണ് OTT വിറ്റിരിക്കുന്നത്. പല സിനിമകൾക്കും പ്രതീക്ഷിച്ച എമൗണ്ട് കിട്ടിയിട്ടുമില്ല. ഈ വർഷം ഇറങ്ങിയ രണ്ട് സിനിമകൾ, ഡൊമിനിക് അതുപോലെ ബസൂക്ക, ഈ രണ്ട് സിനിമകളുടെയും OTT rights ഇതുവരെയും വിറ്റുപോയിട്ടില്ല. സിനിമ റിലീസ് ചെയ്തതിനു ശേഷം വിൽക്കാം എന്നാണ് അവർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ സിനിമ തിയേറ്ററുകളിൽ പരാജയമായി. അതുകൊണ്ട് തന്നെ OTTക്കാർ സിനിമ വാങ്ങിച്ചിട്ടില്ല. ഇത് കളങ്കാവൽ ടീമിനെ വലിയ രീതിയിൽ പേടിപ്പെടുത്തുന്നുണ്ട്. അതായത് സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരു പക്ഷേ OTTയിൽ വിറ്റുപോവില്ലയോ എന്നുള്ളൊരു പേടി ആ ടീമിനുണ്ട്. അതുകൊണ്ടാണ് സിനിമ മാറ്റിവെച്ചത്. OTTയിൽ വിറ്റിട്ട് മാത്രമേ സിനിമ റിലീസ് ചെയ്യൂ എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ OTTക്കാർ വലിയ തുക കൊടുത്ത്, അതായത് റെക്കോർഡ് തുക കൊടുത്ത് സിനിമ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇന്ന സമയത്ത് റിലീസ് ചെയ്താൽ മതി എന്ന് പറയുകയല്ല ചെയ്തിരിക്കുന്നത്. സിനിമ OTTയിൽ വിറ്റുപോയിട്ടില്ല. കഴിഞ്ഞ വർഷമായിരുന്നുവെങ്കിൽ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ അവർ വിൽക്കുമായിരുന്നുള്ളൂ. ഇപ്പോൾ അവർക്ക് പേടിയുണ്ട്, നല്ല രീതിയിൽ പേടിയുണ്ട്, സിനിമ വിറ്റുപോവില്ലയോ എന്നുള്ളൊരു പേടിയുണ്ട്. അതായത് mammootty യുടെ മുൻ ചിത്രങ്ങൾ ബസൂക്കിയും ഡൊമിനിക്കും വിറ്റുപോവാത്തത് കൊണ്ട് തന്നെ ഈ സിനിമയും വിറ്റുപോവില്ലയോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അതുകൊണ്ടാണ് സിനിമ മാറ്റിവെച്ചിരിക്കുന്നത്. സിനിമ OTT എടുത്തതിന് ശേഷം മാത്രമേ സിനിമ റിലീസ് ചെയ്യുള്ളൂ. ഇപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെയൊരു ചർച്ച, അതായത് OTTക്കാർ വലിയ തുക കൊടുത്ത് ഈ സിനിമ വാങ്ങിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, mammootty യുടെ സ്റ്റാർഡത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇദ്ദേഹം മെഗാസ്റ്റാർ ആണോ? ഇദ്ദേഹത്തിന്റെ സിനിമകൾ OTTക്ക് വേണ്ടേ? OTTയിൽ വിലയില്ലാത്ത ഒരു നടൻ എങ്ങനെയാണ് വലിയ നടനാകുന്നത്? അതായത് mammootty യുടെ സ്റ്റാർ വാല്യൂവിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഇത്തരം വീഡിയോസ് വരുന്നത്. mammootty യുടെ ഈ കളങ്കാവൽ എന്ന സിനിമ റെക്കോർഡ് തുകയ്ക്ക് വിറ്റുപോയി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ അതിന് മറുപടിയായിട്ടാണ് ഇവർ പറയുന്നത്. mammootty യെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒരു തന്ത്രമാണ്. തീർച്ചയായും എനിക്ക് mammootty യോട് ഒരു വിരോധവുമില്ല. ഇതാണ് ഉള്ള കാര്യം. ഇല്ലാത്ത കാര്യം പറയാൻ എനിക്കൊരു താല്പര്യമില്ല. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതായത് mammootty ക്ക് OTTയിൽ മാർക്കറ്റുണ്ട്, റെക്കോർഡ് തുകയ്ക്ക് കളങ്കാവൽ വിറ്റുപോയിട്ടുണ്ട്, അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമ മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ന്യൂസ് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. mammootty ക്ക് OTTയിൽ മാർക്കറ്റുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്, മറ്റൊന്നുമല്ല. ഇവിടെ കൃത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയാം. OTTയിൽ ഈ പറയുന്ന കളങ്കാവൽ വിറ്റുപോയിട്ടില്ല, ഒരു റെക്കോർഡ് തുകയ്ക്കും ആരും വാങ്ങിച്ചിട്ടുമില്ല. തീർച്ചയായും വിറ്റുപോകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഒരു മലയാള സിനിമയും തകരാൻ പാടില്ല. ഒരു പക്ഷേ കളങ്കാവൽ റിലീസ് ചെയ്ത് വലിയ വിജയമായില്ലെങ്കിൽ അത് കളങ്കാവലിനെ വലിയ രീതിയിൽ ബാധിക്കും. ഒരുപക്ഷെ OTT എടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമ വിറ്റുപോകണം എന്നാഗ്രഹിക്കുന്നത്. എന്തായാലും സിനിമ വിറ്റുപോട്ടെ, മികച്ച വിജയമായി മാറട്ടെ സിനിമ തിയേറ്ററുകളിൽ എന്നും ആഗ്രഹിക്കുന്നു. ഞാനും വെയിറ്റിംഗ് ആണ് ഈ സിനിമ കാണാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത സത്യമല്ല. ഒരു റെക്കോർഡ് തുകയ്ക്കും ഈ സിനിമ വിറ്റുപോയിട്ടില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഇതൊരു കളിയാണ്. mammootty യെ എല്ലാവരും ചൊറിയുമ്പോൾ അതിനൊരു മറുപടി അവർ കൊടുക്കുന്നു എന്ന് മാത്രം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.